കാഞ്ചിയാർ പള്ളിക്കവലയിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കാൻ നോട്ടീസ് നൽകി. 7 ദിവസത്തിനകം ഉടമകൾ സ്വയം പൊളിച്ചു നീക്കിയില്ലെങ്കിൽ വീണ്ടും നോട്ടീസ് നൽകുകയും പഞ്ചായത്ത് അധികൃതർ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
മലയോര ഹൈവേയുടെ രണ്ടാം റീച്ചിന്റെ ഭാഗമായി കാഞ്ചിയാർ പള്ളിക്കവലയിലെ അനധികൃത കെട്ടിട നിർമ്മാണങ്ങളാണ് പൊളിക്കാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. റോഡ് പുറമ്പോക്കിലും റവന്യൂ വകുപ്പിന്റെ സ്ഥലത്തും അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 7 ദിവസത്തിനകം കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്നാണ് നോട്ടീസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പള്ളിക്കവലയിൽ റവന്യൂ ഭൂമിയും റോഡിന്റെയും പുറമ്പോക്കിൽ അനധികൃതമായ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ സർവകക്ഷി യോഗത്തിന്റെയും ജനപ്രതിനിധികളുടെയും ഒക്കെ മീറ്റിങ്ങിൽ അവിടെ പൊളിച്ചു നീക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളതാണ്. അതിനോടനുബന്ധിച്ച് തന്നെ 7 ദിവസത്തിനകം അവിടുന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ മാറ്റണമെന്ന് കാണിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിനും നോട്ടീസ് നൽകിയിട്ടുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഈ സ്കൂള്, ആരാധനാലയം, അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽ, സാംസ്കാരിക നിലയം എല്ലാം സ്ഥിതി ചെയ്യുന്ന കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥിരാകേന്ദ്രമായ പള്ളിക്കവലയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനോ കാൽനടക്കാർക്ക് യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യമില്ല എന്ന് ബോധ്യപ്പെട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അവിടെ ഐറിഷോടെയും അതിന് അപ്പുറത്തായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഒരു ഫുട്പാത്ത് നിർമ്മിച്ച് നൽകുന്നതിനുള്ള അനുമതി നേടിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കിയാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നിർധനരായ രോഗികൾക്കുമെല്ലാം ഈ വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ, അല്ല പൊതു സ്ഥാപനങ്ങളിലേക്കെല്ലാം പോകുന്നതിനുള്ള ഒരു ഫുട്പാത്ത് നിർമ്മിക്കുന്നതിനും കൂടിയുള്ള ആവശ്യമാണ് ഗ്രാമപഞ്ചായത്തും ജനപ്രതിനിധികളും മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് ഏതാനും എല്ലാവരുടെയും സഹകരണം സാധ്യമായെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാഞ്ചിയാറിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു ബൃഹത് പദ്ധതി തന്നെയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
നോട്ടീസ് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ഉടമകൾ സ്വയമേ കെട്ടിടം പൊളിച്ചു നീക്കാത്ത പക്ഷം അധികൃതർ കെട്ടിടങ്ങൾ നേരിട്ട് പൊളിച്ചു നീക്കും. കെട്ടിടങ്ങൾ നിലകൊള്ളുന്ന സ്ഥലങ്ങളിൽ ഐറിഷ് ഓടയ്ക്ക് പുറമെ ഫുട്പാത്തുകൾ നിർമ്മിക്കാൻ ഹൈവേ അതോറിറ്റിയോട് ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ദൈവാലയങ്ങൾ, ആശുപത്രി, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മേഖലയാണ് പള്ളിക്കവല. ഇവിടെ മലയോര ഹൈവേ നിർമ്മാണത്തോടനുബന്ധിച്ച് തന്നെ കാൽനട യാത്രക്കാർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. നടപടിയോട് ആളുകൾ സഹകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.